വിവാഹമോചിതനായി 9 വർഷങ്ങൾക്ക് ശേഷം തന്റെ പങ്കാളിയെ വെളിപ്പെടുത്തി മലയാള ചലച്ചിത്ര സംവിധായകനും സെലിബ്രിറ്റി ഫോട്ടോഗ്രാഫറുമായ Aneesh Upasana രംഗത്തെത്തിയിരുന്നു. മലയാള ചലച്ചിത്ര താരം അഞ്ജലി നായരായിരുന്നു മുൻ ഭാര്യ. ഇവർക്ക് ബാലതാരം കൂടിയായ ആവണി എന്ന മകളുമുണ്ട്. അടുത്തിടെ സൂര്യ ചിത്രം റെട്രോയിൽ ആവണി വേഷമിട്ടിരുന്നു. മോഹൻലാലിന്റെ സിനിമയിലെയും ഫോട്ടോഷൂട്ടുകളിലെയും സ്ഥിര സാന്നിധ്യമാണ് Aneesh Upasana. ഏറെക്കാലമായി താൻ അമ്മയ്ക്കൊപ്പമാണ് താമസം എന്ന് അനീഷ് അടുത്തിടെ നൽകിയ ഒരഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. പങ്കാളിക്കും സിനിമ ബന്ധമുണ്ട്. ചലച്ചിത്ര മാസികകളിലെ സ്റ്റിൽ Photographer കൂടിയാണ് അനീഷ്. മലയാള ചിത്രങ്ങളായ മാറ്റിനി, സെക്കൻഡ്സ്, പോപ്കോൺ, ജാനകി ജാനെ തുടങ്ങിയവയുടെ സംവിധായകനാണ്. ഇദ്ദേഹത്തിന്റെ പേരിൽ ലിംക ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഒരു ലോക റെക്കോർഡുമുണ്ട്. ഡിജിറ്റൽ സ്റ്റിൽ ക്യാമറയിൽ മായാമാധവം എന്ന പേരിൽ ഒരു വീഡിയോ ആൽബം ഷൂട്ട് ചെയ്തതിന്റെ പേരിലാണ് ഈ റെക്കോർഡ്. അനീഷിന്റെ പങ്കാളി ഒരു സിനിമയിൽ അഭിനയിച്ചിട്ടുമുണ്ട്. രണ്ടുപേരും ഇക്കഴിഞ്ഞ ദിവസം ഇക്കാര്യം ഔദ്യോഗികമായി പ്രഖ്യാപിക്കുകയായിരുന്നു. അനീഷിന്റെ ആദ്യ വിവാഹം നടി അഞ്ജലി നായരുമായിട്ടായിരുന്നു. ആ ബന്ധത്തിൽ ഒരു മകളും ഇരുവർക്കുമുണ്ട്. തമിഴിലടക്കം സജീവമായി അഭിനയിക്കുന്ന ബാലതാരം ആവണിയാണ് അനീഷ് ഉപാസനയുടെ മകൾ. അഞ്ജലിയുമായുള്ള ബന്ധം വേർപെടുത്തിയപ്പോൾ കുഞ്ഞിന്റെ സംരക്ഷണം അഞ്ജലിക്കായി. ഏറെ നാൾ സിംഗിൾ മദറായി ജീവിച്ച അഞ്ജലി 2021 അജിത് രാജുവിനെ വിവാഹം ചെയ്തു. ആ ബന്ധത്തിൽ ഒരു മകൾ കൂടി ഇപ്പോൾ അഞ്ജലിക്കുണ്ട്. മകളെ കണ്ടിട്ട് 2 വർഷമായെന്നും വളരെ വിരളമായി മാത്രമാണ് മകളോട് സംസാരിക്കാൻ അവസരം കിട്ടാറുള്ളൂവെന്നും അനീഷ് ഈയിടയ്ക്ക് പറഞ്ഞിരുന്നു. പിറന്നാളിന് മാത്രമേ മോളെ ഞാൻ വിളിക്കാറുള്ളൂ. കണ്ടിട്ട് 2.5 വർഷമായി. മോളെ കണ്ടിട്ട് കുറേയായി. ബർത്ത്ഡേക്ക് മാത്രമാണ് അവളെ ഞാൻ കോണ്ടാക്ട് ചെയ്യുക. മോളങ്ങനെ ഫോണൊന്നും എടുക്കാറില്ല. ഏപ്രിൽ 10-നാണ് അവളുടെ പിറന്നാൾ. അന്നവൾ ഫോൺ എടുക്കും. ഞാൻ വിഷു ചെയ്യും. കഴിഞ്ഞു. പിന്നെ അടുത്ത ഒരു കൊല്ലം വെയിറ്റ് ചെയ്യണം സംസാരിക്കണമെങ്കിലെന്നുമാണ് അനീഷ് പറഞ്ഞത്. അവർ കുടുംബമായി സ്വസ്ഥമായി കഴിയുന്നതുകൊണ്ട് ബുദ്ധിമുട്ടിക്കാൻ താൻ പോവാറില്ലെന്നും എവിടെയായാലും മകൾ സന്തോഷമായി കഴിയണമെന്ന് മാത്രമാണ് ആഗ്രഹമെന്നും അനീഷ് പറഞ്ഞിരുന്നു. എപ്പോൾ വേണമെങ്കിലും മകൾക്ക് തന്റെ അരികിലേക്ക് വരാമെന്നും അനീഷ് മുമ്പ് പറഞ്ഞിരുന്നു. അനീഷിന്റെ പുതിയ ഫ്ളാറ്റ് നിറയെ മകളുടെ ചിത്രങ്ങളാണ്. അടുത്തിടെ സൂര്യ ചിത്രം റെട്രോയിൽ അഭിനയിക്കുന്നതിനിടെ സെറ്റിൽ വെച്ച് ആവണിക്ക് തീപ്പൊള്ളലേറ്റ് കയ്യിൽ പരിക്കേറ്റിരുന്നു. മാസങ്ങൾ നീണ്ട ചികിത്സയ്ക്ക് ശേഷമാണ് ആവണി സുഖം പ്രാപിച്ചത്. അനീഷിന്റെ പുതിയ ജീവിത പങ്കാളി തുഷാര കണ്ണൂർ ഇരട്ടി സ്വദേശിനിയാണ്. അച്ഛൻ, അമ്മ, അനിയൻ തുടങ്ങുന്നതാണ് തുഷാരയുടെ കുടുംബം. സത്യൻ അന്തിക്കാടിന്റെ അസിസ്റ്റന്റാണ് തുഷാരയുടെ സഹോദരൻ. സിനിമയുടെ പിന്നണിയിൽ അസിസ്റ്റന്റായി തുഷാരയും ഏറെക്കാലം പ്രവർത്തിച്ചിട്ടുണ്ട്. അഭിനയത്തിൽ സജീവമായ ശേഷം സഹോദരനൊപ്പം തുഷാരയും കൊച്ചിയിലാണ് താമസം. കോളേജ് കാലം മുതൽ അമച്വർ നാടകങ്ങളിൽ സജീവമാണ് തുഷാര. നാടകങ്ങളിൽ സജീവമായ ശേഷമാണ് അഭിനയത്തോട് താൽപര്യം വരുന്നതും സീരിയൽ, വെബ് സീരീസുകൾ എന്നിവയിലേക്ക് ശ്രമിച്ചു തുടങ്ങിയതും.
സീരിയലിൽ വില്ലത്തി, സഹനടി റോളുകളിലാണ് തുഷാര ഏറെയും തിളങ്ങിയിട്ടുള്ളത്. സിനിമയും സീരിയലുകളും തന്നെയാണ് ഭാവിയിലും തുഷാരയുടെ സ്വപ്നം. വളരെ ലളിതമായിരുന്നു വിവാഹമെന്ന് വേണം അനീഷ് ഉപാസനയുടെ പോസ്റ്റിൽ നിന്നും മനസ്സിലാക്കാൻ. ചടങ്ങുകളൊന്നും ഉണ്ടായിരുന്നില്ലേയെന്ന ചോദ്യങ്ങളും പോസ്റ്റിന് താഴെ നിറയുന്നുണ്ട്. 45-കാരനായ അനീഷ് അവസാനം സംവിധാനം ചെയ്തത് ജാനകി ജാനേ എന്ന സിനിമയാണ്. അതിനു മുൻപ് സെക്കൻഡ്സ്, മാറ്റിനി, പോപ്കോൺ തുടങ്ങിയ സിനിമകളിലും പ്രവർത്തിച്ചിട്ടുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.